അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ അറഫയിൽ നിൽക്കൽ. അല്ല ഹജ്ജ് അറഫ, ഹജ്ജ് എന്നാൽ അറഫയാണ്, അറഫയിൽ നിൽക്കലാണ് എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ നൃത്തത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ വർഷം ഹജ്ജ് ചെയ്യുന്ന ഹാജിമാരെല്ലാം ഒരേ സമയത്ത് ഒരുമിച്ച് കൂടുന്നത് അറഫയിലാണ്. അറഫയിലുള്ള നൃത്തത്തിന് വലിയ പുണ്യമാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അറഫ നൃത്തത്തിൻ്റെ പുണ്യത്തെ അറിയിക്കുന്ന നിരവധി ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ഏറ്റവും കൂടുതൽ അടിമകൾക്ക് പുറത്തു കൊടുക്കുന്നത് അറഫ ദിനമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ശൈത്താനെ ഏറ്റവും നിസ്സാരവാനായും ഏറ്റവും ദേഷ്യമുള്ളവനായും കാണപ്പെടും. അതുപോലെ അള്ളാഹു ഏറ്റവും കൂടുതൽ റഹ്മത്തുകൾ അവൻ്റെ അടിയാറുകളിലേക്ക് ഇറക്കിക്കൊടുക്കുന്നതും അറഫ നാളിലാണ്. തുടങ്ങി അറഫയുടെ പുണ്യമറിയിക്കുന്ന നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. അറഫയിൽ നിൽക്കുന്ന സമയത്ത് ഹൃദയം അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് തൻ്റെ മുൻകാല ജീവിതത്തെ ഓർത്തുകൊണ്ട് നാളെ ഞാൻ റബ്ബിൻ്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവനാണല്ലോ എന്ന ചിന്ത കൊണ്ട് പൊട്ടിക്കരഞ്ഞ നിരവധി മഹാന്മാരെ നമുക്ക് ചരിത്രത്തിൽ ദർശിക്കാനാകും. സ്വാലിഹുൽ മുർരി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണവർ. അവർ പറയുന്നുണ്ട്, വഖഫ മുത്തറഫുൻ വ ബക്കർ ഇബ്നു അബ്ദുല്ലാഹി ബി അറഫ. ബഹുമാനപ്പെട്ട മുത്തറഫ് എന്നവരും ബക്കർ ഇബ്നു അബ്ദുല്ല എന്നവരും അറഫയിൽ നിൽക്കുകയാണ്. അപ്പോൾ മുത്തറഫ് തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ലാ തർദ്ദഹുമുൽ യൗമ മിൻ അജലി. റബ്ബേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കായ നിന്റെ വൈഫുകളായ നിന്റെ അടിയാറുകൾ, അവരുടെ ആരുടെയും പ്രാർത്ഥന ഞാൻ അവരിൽ ഒരാളായി എന്ന കാരണത്താൽ നീ തട്ടിക്കളയല്ല റബ്ബേ. നോക്കൂ നിങ്ങൾ മഹാന്റെ ഒരു ഹൃദയശുദ്ധി. ഞാൻ അവരിൽ ഉണ്ടായി എന്ന കാരണത്താൽ ഈ ലക്ഷങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കാതാകുമോ എന്നതാണ് മഹാന്റെ ആശങ്ക. ബഹുമാനപ്പെട്ട ബക്കർ ഇബ്നു അബ്ദുല്ല തങ്ങളും സമാനമായ ഒരു പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചത്. മാ അഷ്റഫഹു മിൻ മൗഖിഫിൻ വ അർജാഹു ലി അഹ്ലിഹി ലൗല അന്നി. എത്ര പുണ്യമുള്ള സ്ഥലമാണിത്, ഇവിടുത്തെ ആളുകൾക്കെല്ലാം വലിയ പ്രതീക്ഷയുണ്ട്, ഞാൻ അവരിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തത്തെ നിസ്സാരപ്പെടുത്തിക്കൊണ്ട് കരഞ്ഞ പ്രാർത്ഥിച്ച നിരവധി മഹാന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു, നമ്മൾ ലബ്ബൈക്കിൽ ഒരുപാട് തവണ പരാമർശിച്ച മഹാനാണ്. അവിടുന്ന് അറഫയിൽ നിൽക്കുമ്പോൾ ഹൃദയം പൊട്ടിക്കരയുകയാണ്. സൂര്യൻ അസ്തമിക്കാനായിട്ടും അവിടുന്ന് തൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് അറഫയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അവസാനം അദ്ദേഹം ആകാശത്തേക്ക് തല ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, വാ സൗഅത മിൻക വ ഇൻ അഫൗത, റബ്ബേ, എൻ്റെ കാര്യം വലിയ ബേജാറിലാണ്, നീ എനിക്ക് മാപ്പ് തന്നാലും എന്ന് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് മഹാനായ ഫുളൈൽ ബിൻ അയ്യാൽ തങ്ങൾ. അബുൽ അദിയാൻ എന്നവർ പറയുകയാണ്, മാ റഅയ്തു ഖായിഫൻ ഇല്ലാ റജുലൻ വാഹിദ, അള്ളാഹുവിനെ വല്ലാതെ പേടിക്കുന്ന ഒരാളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ അറഫയിൽ നിൽക്കുകയായിരുന്നു. ആളുകളെല്ലാം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോഴാണ് തല താഴ്ത്തിയിരിക്കുന്ന ഒരു മനുഷ്യൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ അദ്ദേഹത്തിൻ്റെ അരികെ ചെന്നുകൊണ്ട് പറഞ്ഞു, യാ ഹാദാ ഇബ്സുത്ത് യദൈക ലിദ്ദുആ, എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? എല്ലാവരും ദുആ ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആകാശത്തേക്ക് കൈ ഉയർത്തി ഒന്ന് പ്രാർത്ഥിക്കൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സമ്മു വഹ്ശത്തിൻ, എനിക്ക് പ്രയാസമുണ്ട്. ദോഷിയായ പാപിയായ ഞാൻ എങ്ങനെയാണ് അള്ളാഹുവിനോട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഫഹാദ യൗമുൽ അഫ്വി അനി ദുനൂബ്, ഇത് എത്ര വലിയ ദോഷങ്ങളും പാപങ്ങളും പൊറുക്കുന്ന ദിനമാണ്, ഒന്ന് കൈ ഉയർത്തി പ്രാർത്ഥിക്കൂ എന്ന്. ഫബസത്ത യദൈഹി, അപ്പോൾ അയാൾ അദ്ദേഹത്തിൻ്റെ കൈ ഉയർത്തി. എന്നിട്ടെന്താണ് സംഭവിച്ചത്? ഫഫീ ബസ്തി യദൈഹി വഖഅ മൈതൻ, ആ കൈ ഉയർത്തലോട് കൂടി തന്നെ അദ്ദേഹം മരണപ്പെട്ടു വീഴുകയാണ്. ഇങ്ങനെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അറഫയിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ വീണു മരിച്ച നിരവധി മഹാന്മാരുണ്ട്. അവരുടെ ഹജ്ജനുഭവങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവരുടെ മഹത്വം കൊണ്ട് അത്തരമൊരു പേടിയും ബേജാറും നമ്മുടെ ഹൃദയങ്ങളിലേക്കും ഇട്ടുതരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.